ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുള്ള പരമ്പരയിൽ വെറും മൂന്ന് മത്സരങ്ങൾക്ക് മാത്രമേ ഇന്ത്യൻ പേസറായ ജസ്പ്രീത് ബുംറ കളിക്കുകയുള്ളൂവെന്ന് ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ വ്യക്തമാക്കിയതോടെ ബുംറയുടെ വർക്ക് ലോഡ് മാനേജ്മെന്റിനെ പറ്റി വലിയ ചർച്ചകളാണ് ഉയരുന്നത്. ഒരു ടെസ്റ്റ് കഴിയുമ്പോഴേക്കും വർക്ക് ലോഡിനെ പറ്റിയുള്ള ചർച്ചകൾ ഉയരുന്നത് നിരാശാജനകമാണെന്നാണ് പല മുൻ താരങ്ങളും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ ടെസ്റ്റുകളിൽ നിന്നും ബുംറയെ മാറ്റി നിർത്താനുള്ള തീരുമാനത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസ താരമായ എ ബി ഡിവില്ലിയേഴ്സ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഡിവില്ലിയേഴ്സ് ഈ വിമർശനങ്ങൾ ഉന്നയിച്ചത്. നിലവിൽ ലോകത്തിലെ എല്ലാ ഫോർമാറ്റുകളിലെയും മികച്ച ബോളറായ ഒരാൾ ബുംറയാണ്. ആർക്കും തന്നെ അദ്ദേഹത്തെ എങ്ങനെ റെസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുവാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും എന്റെ അഭിപ്രായത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റ് എന്നതാണ് ഒരു കളിക്കാരന്റെ യഥാർത്ഥ പരീക്ഷ. അതിനാൽ ടെസ്റ്റ് പരമ്പര മുഴുവൻ കളിക്കുക എന്നതാണ് ശരിയായ തീരുമാനം. ഞങ്ങൾ ഡെയ്ൻ സ്റ്റെയിനെ റെസ്റ്റ് ചെയ്യിക്കുന്നത് പ്രാധാന്യമില്ലാത്ത ടി ട്വന്റി, ഏകദിന സീരീസുകളിലായിരുന്നു. ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങൾക്കെതിരായ ടെസ്റ്റ് സീരീസുകൾക്ക് അദ്ദേഹത്തെ നൂറ് ശതമാനവും സജ്ജമാക്കിയിരുന്നു. ബുംറയെ മൂന്ന് മത്സരങ്ങളിൽ മാത്രം കളിപ്പിക്കുന്നത് മിസ്മാനേജ്മെന്റാണ്. അടുത്തിടെയാണ് ബുംറ പരിക്ക് മാറി വന്നത്. I P L അദ്ദേഹത്തിന് ഒരു വാമപ്പായിരിക്കും. അതിനുശേഷം ഡോക്ടറെ കണ്ടപ്പോൾ അഞ്ച് ടെസ്റ്റും കളിക്കുന്നത് നല്ലതല്ലെന്ന് പറഞ്ഞിരിക്കാം. ആദ്യം ബൗളറുടെ ആരോഗ്യം തന്നെയാണ് മുൻഗണന. അത് അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതെല്ലാം ശരിയാകുമ്പോൾ ഒരു ടീം അവരുടെ താരത്തെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് വിജയിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളിൽ ഇന്ത്യക്ക് അവിടെ ടെസ്റ്റ് വിജയങ്ങൾ കുറവാണ്. ഈ സാഹചര്യത്തിൽ മുഴുവൻ സീരീസിലും ബുംറ കളിക്കുന്നില്ല എന്നത് അതിശയകരമാണ്, ഡിവില്ലിയേഴ്സ് പറഞ്ഞു.